ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫെബ്രുവരി 21-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. 2025 ഫെബ്രുവരിയിൽ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത് ആരെന്നാണ്? ആരാണ്? രേഖാ ഗുപ്തയാണ്. ആരാണ്? രേഖാ ഗുപ്തയാണ്. ഓർത്തു വെക്കുക, 2025 ഫെബ്രുവരിയിലാണ്. 2025 ഫെബ്രുവരി ഡൽഹിയുടെ നമുക്കറിയാം ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. അപ്പോൾ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത് ആരെന്നാണ്? ആരാണ്? രേഖാ ഗുപ്തയാണ്. അപ്പോൾ ഡൽഹിയുടെ മുഖ്യമന്ത്രിയാകുന്ന നാലാമത്തെ വനിതയാണ് രേഖാ ഗുപ്ത. എന്താണ്? ഡൽഹിയുടെ മുഖ്യമന്ത്രിയാകുന്ന നാലാമത്തെ വനിതയാണ് രേഖാ ഗുപ്ത. അപ്പോൾ ഇതിനു മുമ്പ് ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള വനിതകളുടെ പേര് കൂടി നമുക്ക് ഓർത്ത് വെക്കാം. സുഷമ സ്വരാജ്. എന്താണ്? സുഷമ സ്വരാജ്, സുഷമ സ്വരാജ്. അതുപോലെ തന്നെ ഷീല ദീക്ഷിത്, ഷീല ദീക്ഷിത്, ഷീല ദീക്ഷിത്, ഷീല ദീക്ഷിത്. അതുപോലെ തന്നെ അതിഷി, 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 അതിഷി എന്നിവരാണ്. എന്താണ്? സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതേപോലെ തന്നെ അതിഷി എന്നിവരാണ് ഇതിനു മുമ്പ് എന്താണ് ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള വനിതകൾ. അപ്പോൾ നാലാമത്തെ ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയായി വന്നിരിക്കുന്നത് ആരാണ്? രേഖാ ഗുപ്തയാണ്. 2025 ഫെബ്രുവരിയിലാണ് എന്താണ് സത്യപ്രതിജ്ഞ ചെയ്തത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അടുത്തത് നമ്മളൊരു അവാർഡാണ് ചർച്ച ചെയ്യുന്നത്. Sportstar Aces Award 2025 ആണ്. എന്താണ്? Sportstar Aces Award 2025 ആണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അവാർഡിൽ sports star of the year വനിതാ വിഭാഗത്തിൽ തിരഞ്ഞെടുത്തത് ആരാണെന്ന് ഓർത്തു വെക്കാം. എന്താണ്? Sports star of the year വനിതാ വിഭാഗമാണ്. വനിതാ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് മനു ഭാക്കർ ആണ്. ആരാണ്? മനു ഭാക്കർ ആണ്. അപ്പോൾ മനു ഭാക്കർ നമുക്കറിയാം എന്താണ്, ഒരു ഷൂട്ടിംഗ് താരമാണ്, ഇന്ത്യൻ ഷൂട്ടിംഗ് താരമാണ്. ആരാണ്? മനു ഭാക്കർ. അതേപോലെ 2024-ലെ എന്താണ് ഖേൽരത്ന പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ട്? മനു ഭാക്കറിന് ലഭിച്ചിട്ടുണ്ട്. 2024-ലെ ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മനു ഭാക്കറിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഒരു ഒളിമ്പിക്സിൽ 2 ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ്. ആരാണ്? മനു ഭാക്കർ. എന്താണ്? ഒരു ഒളിമ്പിക്സിൽ തന്നെ എന്താണ് 2 മെഡലുകൾ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് മനു ഭാക്കർ. അപ്പോൾ മനു ഭാക്കർ ആണ് എന്താണ് സ്പോർട്സ് സ്റ്റാർ ഓഫ് the ഇയറിൽ വനിതാ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് sports star of the year പുരുഷ വിഭാഗമാണ്. എന്താണ്? Sports star of the year പുരുഷ വിഭാഗമാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? PR Sreejesh ആണ്. മലയാളിയായ PR Sreejesh ആണ് ഈ ഒരു വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. നമുക്കറിയാം അദ്ദേഹം എന്താണ് ഒരു ഹോക്കി താരമാണ്. അതുപോലെ തന്നെ 2021-ലെ ഖേൽരത്ന പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ട്? PR ശ്രീജേഷിന് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീം എന്താണ് വെങ്കല മെഡൽ നേടിയിരുന്നു. അപ്പോൾ ആ ഒരു ടീമിൽ അംഗവുമായിരുന്നു ആര്? മലയാളിയായ PR Sreejesh. അപ്പോൾ അദ്ദേഹമാണ് എന്താണ് sports star of the year പുരുഷ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു അവാർഡിൽ തന്നെ national team of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് ടീമെന്ന് ഓർത്ത് വെക്കാം. ഇന്ത്യൻ വനിതാ ചെസ് ടീമും അതേപോലെ ഇന്ത്യൻ പുരുഷ ചെസ് ടീമുമാണ് എന്താണ് national team of the year ആയി 2025 തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? Sportstar Aces Award 2025 ആണ്. ആദ്യം നമ്മൾ നോക്കിയ point sports star of the year വനിതാ വിഭാഗം നേടിയത് ആരെന്നാണ്? ആരാണ്? മനു ഭാക്കറാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് sports star of the year തിരഞ്ഞെടുത്ത പുരുഷ വിഭാഗത്തിൽ sports star of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? PR Sreejesh ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഈ ഒരു അവാർഡിൽ തന്നെ national team of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ഇന്ത്യൻ വനിതാ ചെസ് ടീമോ അതേപോലെ ഇന്ത്യൻ പുരുഷ ചെസ് ടീമോ ആണ് എന്താണ് national team of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു അവാർഡുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കാം. Kerala PSC CPO WCPO സിലബസിലെ 20 മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നുമാണ്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിൽ 20-ൽ 20 മാർക്ക് നേടുവാനും ടാലന്റ് നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ടാലന്റിന്റെ CPO special topic book ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ബുക്കുകൾ സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഗൂഗിളിന്റെ അനന്ത ക്യാമ്പസ് നിലവിൽ വന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ബംഗളൂരുവിലാണ്. ബംഗളൂരുവിലാണ്. എന്താണ്? ഗൂഗിളിന്റെ ഒരു ഓഫീസാണ്. ഗൂഗിളിന്റെ എന്താണ്? അനന്ത എന്നുള്ള ഒരു ക്യാമ്പസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമ്പസിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? അനന്ത എന്നാണ്. ഓർത്തു വെക്കുക, അടുത്തിടെ ഗൂഗിളിന്റെ എന്താ ബംഗളൂരുവിൽ നിലവിൽ വന്ന ക്യാമ്പസിന് നൽകിയിരിക്കുന്ന പേര് അനന്ത എന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഈ ഒരു ക്യാമ്പസ് എന്താണ് ഗൂഗിളിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ ക്യാമ്പസുകളിൽ ഒന്നായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അടുത്തിടെ ഗൂഗിളിന്റെ അനന്ത ക്യാമ്പസ് നിലവിൽ വന്നത് എവിടെയാണ്? ബംഗളൂരുവിലാണ്. അടുത്തത് ഒരു മ്യൂച്വൽ ഫണ്ടുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ജൻ നിവേശ് എന്ന ജനകീയ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപ പദ്ധതി ആരംഭിച്ചത് ആരെന്നാണ്? ആരാണ്? SBI mutual ഫണ്ടാണ്. SBI mutual ഫണ്ടാണ്. എന്താണ് പേരോർത്തു വെക്കുക, ജൻ നിവേശ് എന്നാണ്. ജൻ നിവേശ് എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ജനകീയ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപ പദ്ധതിയാണ് എന്നുള്ള കാര്യം പറഞ്ഞു. അതായത് സാധാരണ ജനങ്ങൾക്ക് പോലും നിക്ഷേപം ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു എന്താണ് മ്യൂച്വൽ ഫണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മ്യൂച്വൽ ഫണ്ട് പദ്ധതി ആരംഭിച്ചതാരാണ്? SBI mutual ഫണ്ടാണ് ഇങ്ങനെ ഒരു മ്യൂച്വൽ ഫണ്ട് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, SBIയുടെ കൂടെ ആരൊക്കെ കൂടിയുണ്ട്? പേടിഎം ഉണ്ട്. പേടിഎം അതേപോലെ സെറോദ അതേപോലെ തന്നെ ഗ്രോ എന്നിവയും എന്താണ് ഇതിൽ പങ്കാളികളാവുന്നുണ്ട്. പേടിഎമ്മും സെറോദയും ഗ്രോയും എന്താണ് ഇതിൽ പങ്കാളികളാവുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു മ്യൂച്വൽ ഫണ്ടിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? ജൻ നിവേശ്. എന്താണ്? ജൻ നിവേശ് എന്നുള്ളതാണ്. അപ്പോൾ ജൻ നിവേശ് എന്ന ഈ ഒരു ജനകീയ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപ പദ്ധതി ആരംഭിച്ചതാരാണ്? SBI mutual ഫണ്ടാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, നമുക്കറിയാം എന്താണ് ക്രമമായ ഇടവേളകളിൽ നിശ്ചിത തുക അടയ്ക്കുന്ന എന്താ SIP നമുക്കറിയാം, SIP. അപ്പോൾ ആ SIPയുടെ ഒരു മാതൃകയിലാണ് ഈ ഒരു മ്യൂച്വൽ ഫണ്ട് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു മ്യൂച്വൽ ഫണ്ട് ആരംഭിച്ചതാരാണ്? SBI mutual ഫണ്ടാണ്.
ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, നഗരപ്രദേശങ്ങളിലെ ഭൂമി സർവേക്കായി ആരംഭിച്ച സംരംഭം ഏതെന്നാണ്. ഏതാണെന്ന് പേരോർത്ത് വെക്കാം, നാക്ഷ. എന്താണ് നാക്ഷ എന്നുള്ള ഒരു സംരംഭമാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്ത് വെക്കുക, നഗരപ്രദേശങ്ങളിലെ ഭൂമി സർവേക്ക് വേണ്ടിയിട്ട് ആരംഭിച്ചതാണ്. അപ്പോൾ നഗരപ്രദേശങ്ങളിലെ ഭൂമികളുടെ ഉടമസ്ഥാവകാശം കൃത്യമായി രേഖപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഭൂരേഖകൾ സൃഷ്ടിക്കുകയും അതേപോലെ അവ പുതുക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ്, ഒരു പ്രോഗ്രാമാണിത്. അപ്പോൾ പ്രോഗ്രാമിന്റെ പേര് ഓർത്ത് വെക്കുക, എന്താണ്? നാക്ഷ എന്നുള്ളതാണ്. ഇനി നാക്ഷ എന്നതിന്റെ പൂർണ്ണ രൂപവും കൂടി നമുക്ക് ഓർത്ത് വെക്കാം. National Geospatial Knowledge Based Land Survey of Urban Habitations എന്നുള്ളതാണ് ഇതിന്റെ പൂർണ്ണ രൂപം. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നഗരപ്രദേശങ്ങളിലെ ഭൂമി സർവേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന്റെ, ഈ ഒരു സംരംഭത്തിന്റെ പേരോർത്ത് വെക്കാം, നാക്ഷ എന്നാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, സാന്റോറിനി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതെന്നാണ്. ഏത് രാജ്യത്താണ്? ഗ്രീസിലാണ്. ഗ്രീസിലാണ്. എന്താണ്? സാന്റോറിനി എന്നുള്ള ഒരു ദ്വീപാണ്. അപ്പോൾ ഈ ഒരു ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗ്രീസിലാണ്. ഇനി എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രദേശത്ത് എന്താണ് ഇപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്താണ്? ഗ്രീസിലെ സാന്റോറിനി അതേപോലെയുള്ള പ്രദേശങ്ങളിൽ എന്താണ് കുറച്ച് പ്രദേശങ്ങളിലായിട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ കാരണം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. കടലിനടിയിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്നാണ് ഇവിടെ ഇപ്പോൾ എന്താണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്താണ്? കടലിനടിയിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് അടുത്തിടെ എന്താണ് സാന്റോറിനി ദ്വീപുകളിൽ എന്താണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രദേശമൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണെന്ന് ഓർത്തു വെക്കുക, ഗ്രീസിലാണ് സ്ഥിതി ചെയ്യുന്നത്. Kerala PSC degree prelims and main secretariat assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് റാങ്ക് ഫയലുകൾ വിപണിയിൽ ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും മികച്ച വഴികാട്ടികളായിരിക്കും ടാലന്റിന്റെ റാങ്ക് ഫയലുകൾ. 3 വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ അതേപോലെ തന്നെ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്ത നമ്മൾ നോക്കുന്നത് ഒരു വേദിയാണ്. കഴിഞ്ഞൊരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്താണ്? G20 വിദേശകാര്യ മന്ത്രിമാരുടെ യോഗം 2025 വേദി എവിടെയെന്നാണ്? എവിടെയാണ്? ജൊഹന്നാസ്ബർഗിൽ വെച്ചാണ് നടക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ ജൊഹന്നാസ്ബർഗിൽ വെച്ചാണ് G20 വിദേശകാര്യ മന്ത്രിമാരുടെ മീറ്റിംഗ് നടക്കുന്നത്, 2025 മീറ്റിംഗ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു മീറ്റിംഗിൽ ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്ത് പോകുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. എസ് ജയശങ്കർ ആണ്. അപ്പോൾ അദ്ദേഹമാണ് നമ്മുടെ എന്താണ് വിദേശകാര്യ മന്ത്രി. അപ്പോൾ അദ്ദേഹമാണ് G20 വിദേശകാര്യ മന്ത്രിമാരുടെ 2025 യോഗത്തിൽ ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഈ ഒരു മീറ്റിംഗിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ദക്ഷിണാഫ്രിക്കയിലെ ജൊഹന്നാസ്ബർഗിൽ വെച്ചാണ്. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ നോക്കുന്നത്, അബുദാബിയാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് ഓർത്തു വെക്കാം, നാവ്ഡെക്സ്. എന്താണ്? നാവ്ഡെക്സ് 2025 വേദിയാണ്. വേദി എവിടെയാണ്? അബുദാബിയിലാണ്. ഇനി എന്താണ് നാവ്ഡെക്സ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. നാവൽ ഒരു എക്സിബിഷൻ. എന്താണ്? ഒരു നാവൽ എക്സിബിഷൻ ആണ്. എന്താണ് നാവ്ഡെക്സ് എന്നുള്ളത്? എന്താണ്? ഒരു നാവൽ എക്സിബിഷൻ ആണ്. അപ്പോൾ 2025 ഈ ഒരു എക്സിബിഷൻ നടക്കുന്നത് എവിടെ വെച്ചാണ്? അബുദാബിയിൽ വെച്ചാണ്.
അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത തെലുങ്ക് ചലച്ചിത്ര നടി ആരെന്നാണ്? ആരാണ്? സി കൃഷ്ണവേണിയാണ്. ആരാണ്? സി കൃഷ്ണവേണിയാണ്. എന്താണ് പ്രത്യേകത? തെലുങ്ക് ചലച്ചിത്ര നടിയാണ്, അതേപോലെ നിർമ്മാതാവുമാണ്. അപ്പോൾ പേര് ഓർത്തു വെക്കാം, സി കൃഷ്ണവേണി എന്നാണ്. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച ന്യൂട്ടെല്ലയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരെന്നാണ്? ആരാണ്? ഫ്രാൻസിസ്കോ റിവല്ല. ആരാണ്? ഫ്രാൻസിസ്കോ റിവല്ലയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ന്യൂട്ടെല്ലയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഫ്രാൻസിസ്കോ റിവല്ലയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ബ്രാൻഡാണ് എന്താണ്? ന്യൂട്ടെല്ല. അപ്പോൾ ന്യൂട്ടെല്ലയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ പേരെന്താണ്? ഫ്രാൻസിസ്കോ റിവല്ല എന്നാണ്. അപ്പോൾ 2025 ഫെബ്രുവരിയിൽ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Secretariat Assistant, CPO, WCPO, SI of Police, Assistant Salesman, BFO, CEO, VFA, Police Driver, Fireman, Fire Woman എന്നീ പോസ്റ്റുകളിലേക്കുള്ള സ്പെഷ്യൽ ബാച്ചുകൾ ടാലന്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസുകൾ ലഭ്യമാണ്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2025 ഫെബ്രുവരിയിൽ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത് ആരെന്നാണ്? ആരാണ്? രേഖ ഗുപ്തയാണ്. അപ്പോൾ ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ ഗൂഗിളിന്റെ അനന്ത ക്യാമ്പസ് നിലവിൽ വന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ബംഗളൂരുവിലാണ്. അപ്പോൾ അടുത്തിടെ ബംഗളൂരുവിൽ വന്ന ഗൂഗിളിന്റെ പുതിയ ക്യാമ്പസിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? അനന്ത എന്നാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു സ്പോർട്സ് അവാർഡായിരുന്നു. എന്താണ്? Sportstar Aces Award 2025 ആണ്. അപ്പോൾ ഈ ഒരു അവാർഡിൽ എന്താണ് Sports Star of the Year വനിതാ വിഭാഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? മനു ബാക്കർ ആണ്. അപ്പോൾ 2024-ലെ ഖേൽരത്ന പുരസ്കാരം ആർക്ക് ലഭിച്ചിരുന്നു? മനു ബാക്കറിന് ലഭിച്ചിരുന്നു. ഒരു ഇന്ത്യൻ ഷൂട്ടിംഗ് താരമാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത കൂടിയാണ് ആര്? മനു ബാക്കർ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് വിഭാഗം ഇതായിരുന്നു, Sports Star of the Year പുരുഷ വിഭാഗം. അതിൽ നേടിയത്, അതിൽ വിജയിച്ചത്, തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? PR Sreejesh ആണ്. ഒരു ഇന്ത്യൻ ഹോക്കി താരമാണ്, ഒരു മലയാളിയാണ്. അപ്പോൾ 2024 പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഹോക്കി ടീമിൽ മെമ്പറായിരുന്നു ആര്? PR Sreejesh എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ 2021 ഖേൽരത്ന പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ശേഷം നമ്മൾ നോക്കിയത് നാഷണൽ ടീം ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് ടീമെന്നാണ്? ഇന്ത്യൻ വനിതാ ചെസ് ടീമും അതേപോലെ ഇന്ത്യൻ പുരുഷ ചെസ് ടീമുമാണ് ഈ ഒരു വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ജൻ നിവേശ്. എന്താണ് ജൻ നിവേശ് എന്ന ജനകീയ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപ പദ്ധതി ആരംഭിച്ചത് ആരെന്നാണ്? ആരാണ്? SBI mutual ഫണ്ടാണ്. അതോടൊപ്പം തന്നെ പേടിഎമ്മും ഗ്രോയും സെറോദയും ഇതിൽ പങ്കാളികളാവുന്നുണ്ട്.
ശേഷം നമ്മൾ നോക്കിയത് നഗരപ്രദേശങ്ങളിലെ ഭൂമി സർവേക്കായി ആരംഭിച്ച സംരംഭം ഏതെന്നാണ്. ഏതാണ്? നാക്ഷ എന്നുള്ള സംരംഭമാണ്. എന്താണ്? നഗരപ്രദേശങ്ങളിലെ ഭൂമി സർവേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിന് വേണ്ടിയിട്ടുള്ള രേഖകൾ, ഭൂരേഖകൾ ഉണ്ടാക്കുകയും അതേപോലെ തന്നെ സൃഷ്ടിക്കുകയും അല്ലെങ്കിൽ എന്താണ് പുതുക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. ശേഷം നമ്മൾ നോക്കിയത് സാന്റോറിനി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതെന്നാണ്. ഗ്രീസിലാണ് സാന്റോറിനി ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ദ്വീപിലും പ്രദേശങ്ങളിലും എന്താണ് ഇപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്താണ്? കടലിനടിയിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്നാണ് ഇപ്പോൾ ഇവിടെ എന്താണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് G20 വിദേശകാര്യമന്ത്രിമാരുടെ യോഗം 2025 വേദി എവിടെയെന്നാണ്. ദക്ഷിണാഫ്രിക്കയിലെ ജൊഹന്നാസിൽ വെച്ചാണ് ഈ മീറ്റിംഗ് നടക്കുന്നത്. ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്ത് പോകുന്നതാരാണ്? എസ് ജയശങ്കർ ആണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. എന്താണ്? നാവ്ഡെക്സ്. എന്താണ്? നാവ്ഡെക്സ് 2025 വേദി അബുദാബിയാണ് വേദിയായി വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത തെലുങ്ക് ചലച്ചിത്ര നടി ആരെന്നാണ്. ആരാന്നോർത്ത് വെക്കുക, സി കൃഷ്ണവേണിയാണ്. വീണ്ടും ഒരു വിയോഗമായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച ന്യൂട്ടെല്ലയുടെ പിതാവ്. എന്താണ്? ന്യൂട്ടെല്ലയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഫ്രാൻസിസ്കോ റിവല്ലയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. BBC Indian sports woman of the year 2024 തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Manu Bhaker, option B PV Sindhu, option C Mithila Raj, option D Sheetal Devi. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രഞ്ജി ട്രോഫി സെമിയിൽ സെഞ്ചുറി നേടിയ ആദ്യ കേരള താരം ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Jalaj Saxena, option B Muhammad Azharuddin, option C Sachin Baby, option D Salman Nisar. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. 2023-24 സ്വരാജ് ട്രോഫിയിൽ മികച്ച ജില്ലാ പഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനം നേടിയത് ഏത് ജില്ലാ പഞ്ചായത്ത് എന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കൊല്ലം ജില്ലാ പഞ്ചായത്താണ്. എന്താണ് 2023-24 സ്വരാജ് ട്രോഫിയിൽ മികച്ച ജില്ലാ പഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനം നേടിയത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. 2025 ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ജ്ഞാനേഷ് കുമാർ ആണ്. എന്താണ് 2025 ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേപോലെ വിവേക് ജോഷി എന്താണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടും എന്താണ് അപ്പോയിന്റ്മെന്റ് ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, വിവേക് ജോഷിയാണ് എന്താണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ഇപ്പോൾ നിയമിതനായത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.